സാമനെ കിട്ടി.
ഇത് സീ അണിമൂൺ എന്ന് പറയും, നമ്മളെ കാർട്ടൂൺ ഫിഷിൽ.
ഇങ്ങനെയാണ് കേട്ടോ ശംഖുകളുടെ നടത്തം. ഇവിടുത്തെ കല്യാണത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, കണ്ണൂരുകാരെ പോലെയാണ്. വേണമെങ്കിൽ ഇതിലെങ്ങനെ വന്നിട്ട് ഇതിലൊക്കെ വന്ന് അതിലൊക്കെ ഇറങ്ങാം. ഇതാ ഇങ്ങനത്തെ ഒരു ഗുഹയാണ്. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഗ്ലാസ് ബോട്ടിലാണ്.
യെസ്, കൽപ്പിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ഐലൻഡിന്റെ ഇവിടെ, അതായത് ഈ അഗട്ടിന്റെ തൊട്ടടുത്ത് ലക്ഷദ്വീപിലാണ് നമ്മളുള്ളത്.
ആ അതെ,
വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ട് പറയണല്ലോ അല്ലേ?
ഗ്ലാസ് ബോട്ടിൽ എവിടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷദ്വീപിലെ അഗത്തി എന്ന് പറഞ്ഞാൽ ഏകദേശം 36 ദ്വീപുകളാണ് ഇവിടെ ഉള്ളത്.
അതെ
അതിൽ 11 എണ്ണത്തിൽ താമസ മനുഷ്യരുണ്ട് അല്ലേ. അതിൽ ഒന്നാണ് ഈ അഗത്തി എന്ന് പറഞ്ഞാൽ. ഇവിടെയാണ് ഫ്ലൈറ്റ് ഒക്കെ ഇറങ്ങുക കേട്ടോ.
അതെ,
ബാക്കിയുള്ളവർക്കൊന്നും എയർപോർട്ടുകളില്ല, ഇവിടുന്ന് ഹെലികോപ്റ്റർ വഴി പോവാ. അതൊക്കെ പോട്ടെ, നമ്മളിപ്പം പോകാൻ പോകുന്ന നമ്മളെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ബോട്ട്.
കൽപ്പിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഐലൻഡിലേക്ക് ഗ്ലാസ് ബോട്ടിൽ എന്ന് പറഞ്ഞാൽ അടിയിൽ നമുക്ക് ഇങ്ങനെ കണ്ട് ഇങ്ങനെ പോകാൻ പറ്റിയ ഒരു സംഭവമാണ്.
കൽപ്പറ്റിയിലേക്കുള്ള ഗ്ലാസ് ബോട്ട്.
അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവർ സൂൺ ഹോളിഡേയ്സായിട്ട് ബന്ധപ്പെടുക. അതിൻ്റെ നമ്പറും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാക്കേജും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് അവർ പാക്കേജ് ചെയ്ത് തരുന്നതാണ്. UAE ഇനി എവിടെ ഇന്ത്യയിലാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്പർ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ പറഞ്ഞിട്ട് നമ്മൾ ബോട്ട് എടുക്കാനായിട്ട് പോവാം. ആ ഗ്ലാസ് ബോട്ടിൽ.
അപ്പൊ ഇവരാണ് നമ്മളെ ഗൈഡ് ചെയ്യണേ. പേര് ഷാഫി.
ഷാഫി.
ഓക്കെ, അപ്പൊ നമ്മൾ പോയി വരാം. നിങ്ങൾ വരുന്നുണ്ടോ?
ഇല്ല, നിങ്ങൾ വരുന്നു.
ഓക്കെ, നമ്മളെ സ്പോർട്സ്മാനുള്ളൂ. അല്ലാ പോയി, ഒപ്പനെ പോയി. അപ്പൊ ഇതാണ് ഗ്ലാസ് ബോട്ട് കേട്ടോ. ഇതാ ഈ കാണുന്ന ഗ്ലാസ് ഉണ്ടല്ലേ, ഇതിലിപ്പോ മണലാ കാണുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നല്ല വ്യൂ ഉണ്ടാവും. അവിടെ നിങ്ങോട്ട് പോകുന്നപ്പോ വ്യൂ നോക്ക്, നല്ല അടിപൊളി. ഇതെന്താ അതിന്റെ ഇടയിൽ മുണ്ടൊക്കെ നോക്ക്, വെള്ളം ഉണ്ടായില്ലേ.
ഇവിടെ വെച്ചാ പോരെ?
നല്ല ഫാസ്റ്റ് ആയിട്ട് പോയിട്ട് നമ്മളെ സലീം ഭായി ആണ്. നമ്മളെ നേരത്തെ കയാക്കിങ്ങിലുണ്ടായിരുന്നത്, അതേപോലെ തന്നെ ഇപ്പം ഈ ബോട്ടിലുള്ളത്. നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എയർപോർട്ടാണ്. എയർപോർട്ട് ആ സൈഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് ആ തിര വരുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടെ എത്തുമ്പോഴേ ആയുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് വലിയ ആയല്ല, ഒരാളായ പോലും ഇല്ല, അരക്കുള്ള ആയുള്ളൂ. ബോട്ട് മറിഞ്ഞാലും നമ്മൾ ഇവിടെ ഉണ്ടാവും. അപ്പൊ ഇത് കണ്ടെങ്കിൽ ഇതിലിപ്പോ ഫുള്ള് പതയാണ്, കാരണം അത്രയും ഫാസ്റ്റ് ആയിട്ട് പോകണം. നല്ല വ്യൂ വരുന്ന സ്ഥലത്ത് ഇവർ നിർത്തിയിട്ട് നമുക്ക് കാണിച്ചു തരുന്ന പറഞ്ഞത്. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. ലക്ഷദ്വീപിൽ മറക്കുന്നവർ മസ്റ്റ് ട്രൈ this. Okay, അപ്പൊ ഇതാ ആ കാണുന്നതാണ് എയർപോർട്ട് കേട്ടോ. അതാ ടെർട്ടിൽസ്, അടിപൊളി. ആമനെ കാണപ്പോ പെട്ടെന്ന് ഇതാ അവിടെ കാണുന്നുണ്ട്. അപ്പൊ ആ ആമനെ കാണുമ്പോ ഇവര് ബോട്ട് എടുത്തിട്ട് അങ്ങോട്ട് തിരിക്കാൻ പോവാണ് അല്ലേ. ആ പോയി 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 പോയി. ആമ ആമന്റെ ഷോട്ട് നമ്മൾ കിട്ടിയിരിക്കുന്നു. ആമനെ കിട്ടി. ഓ, ഇത്രയും വലിയ ആമ, ആമയുടെ. അപ്പൊ നമ്മുടെ സലീം ഭായി പറഞ്ഞു തരും കേട്ടോ, എന്താണ് ഈ കൽപ്പറ്റി ഐലൻഡ് അല്ലേ? എങ്ങനെ എവിടെ
ഇത് ഇന്ത്യൻ്റെ അന്ന് സൗത്ത് വെസ്റ്റിലുള്ള last island, last coastal area ആണ്.
last island?
പിന്നെ ഇതിൽ ഒരു ചരിത്രമുണ്ട്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒരു ബീവി വന്ന് ഇവിടെ ഒളിച്ചിരുന്ന ഒരു ചരിത്രമുണ്ട്. അത് നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് കാണാം.
ആ
പിന്നെ ഇത് ഇപ്പോൾ നേരത്തെ ഇതിലേക്ക് നമ്മളെ അഗത്തി ഐലൻഡ് എയർപോർട്ടില്ലേ, എയർപോർട്ട് എക്സ്റ്റൻഷൻ പ്ലാൻ ചെയ്തിരുന്നു.
ആ അതെ.
ഇവിടെ ടെട്ടലിന്റെ കോളനി ഉള്ളതുകൊണ്ട് അത് ഇപ്പോൾ ക്യാൻസലേഷൻ വന്നു. ഇനിയിപ്പോൾ നമ്മുടെ അങ്ങോട്ട് തന്നെയാണ് എയർപോർട്ട് എക്സ്റ്റൻഷൻ വരിക.
ഓ, ഈ എയർപോർട്ടിന്റെ ഈ റൺവേ നോക്കുമ്പോ ചെറിയ ദൂരമുള്ളൂ അവിടേക്ക് അല്ലേ?
ആ ഒരു 2 കിലോമീറ്റർ ആണ് റൺവേ ഉള്ളത്. അവിടെ നിന്ന് ഒരു ചെറിയ ബ്രിഡ്ജ് അടിച്ചിട്ട് എയർപോർട്ട് എക്സ്റ്റൻഷൻ ഗവൺമെന്റ് പ്ലാൻ ചെയ്തായിരുന്നു.
ആ
അത് ഈ ടെട്ടലിന്റെ കോളനി ഉണ്ട്, ആമന്റെ കോളനി ഇവിടെ ഉള്ളതുകൊണ്ട് അത്
ആ ഓക്കെ, അത് നശിച്ചു പോകാതൊക്കാൻ വേണ്ടിയിട്ട് ഒഴിവാക്കി.
അത് നിർത്തി പോയി.
ഓക്കെ, അത് നല്ലൊരു കാഴ്ച ഉണ്ട് ഇവിടെ ഈ ഒരു. അതുപോലെ തന്നെ ഇത് ബാക്കിൽ നിന്ന് അടിക്കണ ഈ തിരമാല.
ഇത് റീഫാണ്. നമ്മളെ ഐലൻഡിന് ചുറ്റും ഉണ്ടാവും ഒരു മതിൽ ഭിത്തി പോലെ, റീഫ് എന്ന് പറയും. അപ്പൊ അതാണ് നമ്മളെ ഐലൻഡ് ഇങ്ങനെ സംരക്ഷിക്കുന്നത്. വലിയ വേവ്സ് വന്നിട്ട് റീഫിലടിക്കും.
അത് നമ്മൾ എന്താ ഫ്ലൈറ്റിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് കാണുന്നുണ്ടല്ലോ രണ്ട് കളറായിട്ട് നിൽക്കുന്നത്. അതിന് കാരണം ഇതാണ്. അത് ഒരു പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുക, ഈ ദ്വീപിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നാച്ചുറൽ ആയിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് അത്. അത് അത്രയും ദൂരം മണ്ണിന്റെ മണലിന്റെ അളവ് കുറവാണ്, കൂടുതലാണ്. അതിനുശേഷം പിന്നെ ആയം കൂടും. അടിക്കോ. ഓ, അടിപൊളി ശംഖുകളൊക്കെ.
നമ്മൾ ഓഫ് സീസൺ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിൽ മീനിനെ കാണുമായിരുന്നു.
ഇതിലേറെ മീനുണ്ടാവും അല്ലേ?
ഓഫ് സീസൺ ആയതുകൊണ്ട് നമ്മൾ ഈ ഈസ്റ്റേൺ സൈഡിലാണ് ചെയ്യുന്നത്. ഇത് സീ അണിമൂൺ എന്ന് പറയും. നമ്മളെ കാർട്ടൂൺ ഫിഷ് അല്ലേ, ഫൈൻഡിങ് നീമോ.
ആ ആ നമ്മളങ്ങനെ ഐലൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അതാണ് ഐലൻഡ്. അതിലേക്ക് പോകുന്ന ടൈമിൽ ഉണ്ടാവുന്ന കാഴ്ചകളാണ് ഈ കണ്ണ് ഒക്കെ അടിപൊളി കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഇത് മീനുകൾ കൂടിയ സ്ഥലത്ത് ഇവർ നിർത്തി തരും. അതേപോലെ തന്നെ ടർട്ടിൽസ്, നമ്മളെ വലിയ കടലാമകൾ ഉള്ള സ്ഥലത്ത് അവർ നിർത്തി തരും. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇവരൊരു കടൽ ഭിത്തി പോലെ ഒരു സംഭവം ഉണ്ട്, ആ കാണുന്നത് കേട്ടോ. അപ്പൊ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. നാച്ചുറലായിട്ട് ഇത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടായ ഒരു സംഭവമാണ്. ആ ഒരു ഭിത്തി കൊണ്ടാണ് ഇവിടേക്ക് വെള്ളം തിരമാല അത്രയും പവറിൽ അടിക്കാത്തത്. കടലിന്റെ നടുവിലായിട്ട് കൂടി ഇത്ര അവിടെ വരെ വന്നിട്ട് ആ തിരമാല അടിച്ചിട്ട് അങ്ങോട്ട് പോകും. ഇതാണ് എൻഡ്, നമ്മളെ ഈ റൺവേന്റെ എൻഡാണ് അല്ലേ? ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഫ്ലൈറ്റ് ഇറങ്ങണേ. ഇത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്നതാണ് നമ്മുടെ ദ്വീപ്. നമ്മൾ കണ്ടതേ ചെറിയൊരു കോറൽസിന്റെ ഏരിയ, അവിടെ തന്നെ അത്രയും മീനുകൾ കേട്ടോ. ഇനി ആ കാണുന്ന ബ്ലാക്ക് ലൈൻ കണ്ടോ ലാസ്റ്റിൽ കാണുന്നത്, അതാണ് കോറൽസിന്റെ ഏരിയ ആണ്. അത് കോറൽസ് ഗാർഡൻ അല്ലേ? ആ ഗാർഡനിൽ ഫുള്ള് മീനുകളാണ്. നവംബർ ഡിസംബർ മാസത്ത് വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അവിടുന്ന് മീനുകൾ കാണാം. പല പല തരം വെറൈറ്റീസ് കാണാൻ പറ്റും. ബിസ്ക്കറ്റുകളൊക്കെ ഇട്ട് കൊടുക്കും. ഇവരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കാൻ വേണ്ടി വരുമ്പം കറക്റ്റായിട്ട് കാണാൻ പറ്റും. നവംബർ ഡിസംബർ ജനുവരി ഈ 3 മാസങ്ങളിലാണ് ഏറ്റവും നല്ല സീസണായിട്ട് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മളെ പുറത്തുനിന്നുള്ള വ്യൂ. ശരിക്കും നല്ല അടിപൊളി. ദാ ഇതേപോലെ ആ കോറൽസ് ഉള്ള ഏരിയാസ് കറുപ്പ് കളറിലായിട്ട് കാണും. അവിടെ ചെന്നിട്ട് ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അവിടെ തന്നെ കറങ്ങി കറങ്ങി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മളെ ബോട്ടിൽ ഇറങ്ങിയിട്ട് കൽപ്പറ്റി ബീച്ചിലെത്തി. അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പോർട്രേറ്റും ലാൻഡ്സ്കേപ്പും ഉണ്ട്. അപ്പോൾ ഇതേപോലെ ബോട്ടുകളിൽ വെച്ചിട്ട് ആ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടാട്ടോ നമ്മളെ കൊണ്ടുവരുന്നത്. ഫുൾ വിവിഡ് സീനാട്ടോ.
നേരെ കടലിലേക്ക് തന്നെ
അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങി ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നു പോവാണ് അല്ലേ. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് ചരിത്രപരമായിട്ടുള്ള. ബ്രിട്ടീഷുകാർ ഇങ്ങോട്ട് കടത്തിവിട്ട് ഇവിടെ ഒളിവിൽ നിന്ന ഗുഹയൊക്കെ കാണാനുണ്ട് കൽപ്പറ്റിയിലെ.
അല്ലേ? 5 റുപ്യ പോണെന്ന് ഇതേമാതിരത്തെ വഴി കൂടെ പോയത്
ആ നമ്മൾ അതെ ഭാഗ്യം.
ഒന്നിവിടെ എത്തിയപ്പോഴത്തേനും.
അങ്ങനെ ആ കാട്, ആ കണ്ടൽ കാടുകളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കാണാൻ പറ്റുന്നത് കടൽ തന്നെയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെയാണ് കേട്ടോ ശംഖുകളുടെ നടത്തം. ദാ ഇതേപോലെ അത് വീട്. എന്താ പേര് നിങ്ങളെ?
കാസിം.
കാസിം ഭായി. ഓക്കെ, എവിടെ നാട്? ഇതന്നെ ഈ നമ്മളെ ഈ എന്താ ഐലൻഡ് അല്ല,
അമീനി ഐലൻഡ്. അകത്തെയല്ല, അമീനി ഐലൻഡാണ്.
ഭാര്യ വീടാണ് അകത്ത്.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ എങ്ങോട്ടും പോയിക്കൂടെ? ഏതായാലും പോകാൻ പറ്റും.
ഏതായാലും പോകാം.
ഓക്കെ, ഫിഷർമാൻ പെർമിഷനാ?
അതിനുള്ള പെർമിഷൻ നമുക്കുള്ളതാണ്. ഫിഷർമാനല്ല, നമുക്ക് ഏതായാലും പോവാം.
ആ, ഐലൻഡ് താമസിക്കുന്നവർക്ക് ഏതിലേക്കും പോകാൻ പറ്റും. ഇവിടുത്തെ കല്യാണത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കണ്ണൂരുകാരെ പോലെയാണ്. അതായത് കല്യാണം
ഭാര്യക്ക് നമ്മൾ പൈസ കൊടുക്കണം. സ്വർണവും പൈസ ഒക്കെ ഭാര്യക്ക് നമ്മൾ
അങ്ങോട്ട് കൊടുക്കണം. ഇവിടെ ഭാര്യ വീട്ടിൽ തന്നെ താമസം.
ആ ഭാര്യ വീട്ടിലാണ് നമ്മൾ ഒരു വീടെടുത്ത് മാറുന്നവരെ ഭാര്യ വീട്ടിൽ നമ്മൾ താമസിക്കും.
ഓക്കെ.
രാത്രി പോയിട്ട് രാവിലെ തിരിച്ച് നമ്മുടെ വീട്ടിലൊക്കെ ജോലിക്കാൻ നമ്മൾ പോകും. പിന്നെ അതിന്റെ ഇടയിൽ കുട്ടികളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ തിരിച്ച് അല്ല, തിരിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അറിഞ്ഞിട്ട് പോകും.
ഇങ്ങോട്ട് തന്നെ
പിന്നെ രാത്രി ഉറങ്ങാനായിട്ട് ഭാര്യ വീട്ടിലേക്ക് വരും.
വരണം.
വരണം.
ഓക്കെ, അങ്ങനത്തെ ഒരു സംഭവം. അതായത് കണ്ണൂരുണ്ട് ഈ സംഭവം, പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്യാഷും കൊടുക്കണം കല്യാണം കഴിക്കണേ അങ്ങോട്ട്.
അങ്ങനെ ക്യാഷ് കൊടുക്കണം കല്യാണം അങ്ങോട്ട്.
അങ്ങനെ നമ്മൾ അതിൻ്റെ ഈസ്റ്റേൺ സൈഡിൽ എത്തിട്ടോ. ഈ സൈഡിലേക്ക് വരുമ്പോൾ കുറച്ച് എന്താ ഹാർഡായിട്ടുള്ള കുറച്ച് കല്ലും മണ്ണും ഒക്കെ ഉള്ള കടൽ ഭിത്തികളും നല്ല അടിപൊളി തിരമാലകളൊക്കെ ഉള്ള ഒരു ഏരിയ കേട്ടോ. ഇതാണ് ആ ലാസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ടോ, ഇന്ത്യയുടെ ലാസ്റ്റ് ഏരിയയാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്താ അറിയോ, ഒരു ബീവി ഒരു ഗുഹ ഉണ്ട് ഇവിടെ. അതായത് ഇപ്പോഴും മനുഷ്യർ താമസം ഇല്ലാത്ത സ്ഥലമാണ്. അഗത്തി ഐലൻഡിലൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഈ കൽപ്പറ്റി, ഓ തരാം, കൽപ്പറ്റി എന്ന് പറയുന്നത് ഇവിടെ ആൾ താമസമില്ല. അപ്പം പക്ഷേ ഇവിടേക്ക് പണ്ട് ബ്രിട്ടീഷുകാർ ഒരാളെ നാട് കടത്തിയിട്ടുണ്ട്. അവർ നിന്നൊരു സ്ഥലമുണ്ട്, നിന്നെന്ന് പറയപ്പെടുന്നത് ആ സ്ഥലത്തിൻ്റെ പേരാണ് ബീവി ഗുഹ. ആ ഗുഹയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഈ കാണുന്നതാണ് ബീവി ഗുഹ അല്ലേ? ചോദിച്ചു നോക്കാം നമ്മളെ ഗൈഡിനോട്. ഇക്ക, ഇതെന്താണ് സംഭവം?
ഇതെന്ന് വെച്ചാൽ ബ്രിട്ടീഷിൻ്റെ കാലത്ത് അകത്തിന്ന് ഒരു പെണ്ണ് ഒളിച്ച് താമസിച്ചതാണ് ഇവിടെ ബ്രിട്ടീഷിൻ്റെ കാലത്ത്.
അവര് ഇങ്ങോട്ട് എന്താ കടത്തിയതായിരിക്കും.
കടന്നു വന്നതാണ്. അവിടെ അവരെ മറ്റേ നമ്മുടെ ബ്രിട്ടീഷുകാർ പെണ്ണുങ്ങളൊക്കെ പിടിച്ച് സ്വർണ്ണമൊക്കെ പിടിച്ചു വാങ്ങുന്നതിനനുസരിച്ച് അവരിങ്ങോട്ട് കടന്നു വന്നതാണ്.
ആ ഒരു ഗുഹയാണ് ഇത് അല്ലേ?
ആ ഒരു ഗുഹയാണ് ഇത്. ഇതാണ് ഇതിൻ്റെയാണ് പേര് പറയുന്നത് ബീക്കുനി പാറയാണ്. പാറ
ആ ബീവി ഗുഹ.
ഈക്കുനിപ്പറ.
കൽപ്പട്ടി ഐലൻഡിൽ.
ഈ ഗുഹ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഇതൊക്കെ കുറേ പൊട്ടി പൊട്ടി പൊളിഞ്ഞ് ചെറുതായതാണ്. വേണമെങ്കിൽ ഇതിലെങ്ങനെ വന്നിട്ട് ഇതിലൊക്കെ വന്ന് അതിലൊക്കെ ഇറങ്ങാം. ഇതാ ഇങ്ങനത്തെ ഒരു ഗുഹയാണ്. അപ്പം ബ്രിട്ടീഷുകാർ എല്ലായിടത്തും എത്തിയെന്നുള്ളത് തെളിവാണ്. ഇപ്പം തന്നെ ഇവിടെ മനുഷ്യരില്ല, എന്താ അവിടെ ഉള്ളൂ, ഇവിടെ താമസമില്ല. പക്ഷെ അന്ന് ഇവിടേക്കാണ് ഒരു നാട് കടത്തിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒളിച്ചിരുന്ന ആ സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പം ഈ കാണുന്നത്. അതാ ഒരുപാട് ടീംസ് ഉണ്ട് കേട്ടോ. അതാ നിങ്ങളെവിടെ സ്ഥലം?
ഇത് ഞങ്ങൾ കാസർഗോഡ്.
കാസർഗോഡ്.
ആ, ഞങ്ങൾ മിഞ്ഞാന്ന്.
എന്ന് വന്ന്?
ആ.
മിനിയാന്ന് വന്നു അല്ലേ? ഓക്കെ, ഇവര് ഫാമിലി ആയിട്ട് വന്നാട്ടോ.
ആ, അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട്?
പറഞ്ഞോ.
കൊള്ളാം.
ഇനി എന്നാ തിരിച്ചു പോണേ?
ഞങ്ങളിപ്പോ 31-ാം തീയതി കൽപ്പത്തിയിലേക്ക് പോകും. പിന്നെ കൽപ്പത്തിയിൽ നിന്ന് 3 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട്
കൽപ്പത്തിയല്ല, കവരത്തി.
കവരത്തി.
കവരത്തി, ഇങ്ങോട്ട്.
കവരത്തി.
നിങ്ങളിപ്പോഴുള്ള കൽപ്പത്തി.
ആ, ഇപ്പോൾ കൽപ്പത്തി കവരത്തിയിലേക്ക് പോയിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക്, വീണ്ടും റിട്ടേൺ നാട്ടിലേക്ക്.
ആ, മാറിപ്പോയത്. Thank you.
അപ്പൊ കണ്ടോ, ഇതേപോലെ ഒരുപാട് ഫാമിലീസ് കാസർഗോഡ് നിന്ന്, നമ്മൾ മലപ്പുറത്ത് നിന്ന് അങ്ങനെ ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട് കേട്ടോ. ബോട്ട് ഈ ഒരു ഐലൻഡിൽ നിന്ന് പോവാണ് അല്ലേ? Bye bye Kalpatti island. ഏ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് പോവാ. അപ്പൊ നമ്മള് പോട്ടെ.
ആ ശരി.
അപ്പോൾ കൂടുതലായിട്ടും പറയുന്നില്ല, അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. വീണ്ടും ലക്ഷദ്വീപ് കാഴ്ചകൾ അല്ലേ?